അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും ഓരോ ഇബാദത്തുകൾ ചെയ്യുന്നവരാണ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ദിക്റുകളും ദുആകളും നിസ്കാരങ്ങളും സുന്നത്ത് നിസ്കാരങ്ങളും അങ്ങനെ അങ്ങനെ ഒരുപാട് നന്മകൾ നാം ചെയ്യാറുണ്ട്. ഒരു പ്രധാനപ്പെട്ട ഒരു അമൽ ഞാൻ പറഞ്ഞു തരാം. നാൽപ്പത് ഹജ്ജിൻ്റെ പ്രതിഫലം കിട്ടുന്ന ഒരു ദുആയാണിത്. ഇൻഷാ അല്ലാഹ് തീർച്ചയായും എല്ലാവരും ഒരു ദിവസം ഒരു വട്ടമെങ്കിലും, അതിൽ കൂടുതൽ ചൊല്ലാൻ കഴിയുന്നവർ അങ്ങനെ ചൊല്ലുക. അഞ്ച് വക്ത നിസ്കാരങ്ങൾക്ക് ശേഷവും ഓരോ തവണ ചൊല്ലിയാലും വളരെ ഉത്തമമാണ്. നാൽപ്പത് ഹജ്ജിൻ്റെ പ്രതിഫലം കിട്ടുന്ന ഒരു ദുആയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. സ്ക്രീനിൽ അത് കാണിക്കാം. സുബ്ഹാനൽ മുബ്ദിഇ സുബ്ഹാനൽ ബാഖി സുബ്ഹാനൽ മുദിഇ സുബ്ഹാനൽ അലിയിൽ അഅ്ലാ സുബ്ഹാനഹു വതആല ലാ ശരീക ലഹു ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന ഈ ചെറിയ ഒരു രണ്ട് വരിയുള്ള ഒരു ദുആയാണിത്. ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ നമുക്ക് ഒരുപാട് അമൽ ചെയ്തതിന് തുല്യമായിട്ടുള്ള പ്രതിഫലം കിട്ടുന്ന ഒരു ചെറിയ ഒരു ദുആയാണിത്. ഒരു വട്ടം കൂടി ചൊല്ലി കേൾപ്പിക്കാം. സുബ്ഹാനൽ മുബ്ദിഇ സുബ്ഹാനൽ ബാഖി സുബ്ഹാനൽ മുദിഇ സുബ്ഹാനൽ അലിയിൽ അഅ്ലാ സുബ്ഹാനഹു വതആല ലാ ശരീക ലഹു ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇതിൻ്റെ അർത്ഥം വരുന്നത്, തുടങ്ങുന്നവനും ശേഷിക്കുന്നവനും വെളിച്ചം നൽകുന്നവനും ഉന്നതനുമായ അള്ളാഹു പരിശുദ്ധനും മഹാനുമാകുന്നു. അവന് ഒരു കൂട്ടുകാരനുമില്ല. കാരുണ്യവാനായ അള്ളാഹുവേ, നിന്റെ കാരുണ്യം കൊണ്ട് ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ നാഥ എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒരു വട്ടമെങ്കിലും ഈ ദുആ ചൊല്ലാൻ സമയം കണ്ടെത്തുക. തീർച്ചയായും നമുക്ക് ഒരുപാട് അമലുകൾ ചെയ്ത പുണ്യം കിട്ടുന്നതാണ്.